Hi guys, welcome to my YouTube channel. ഞങ്ങൾ തിരുവൈരാണിക്കുളം അമ്പലത്തിലേക്ക് പോകുന്ന ഒരു തീർത്ഥാടന യാത്രയാണിത്. അമ്പലത്തിലേക്ക് മാത്രമല്ല പോകുന്നത്, വേറെ കുറച്ച് അമ്പലങ്ങളിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രണ്ടാമതായിട്ട് പോകുന്ന അമ്പലമാണ് ഈ കാണുന്നത്, തിരുനക്കര മഹാദേവ ക്ഷേത്രം. ആദ്യം ഞങ്ങൾ പനച്ചിക്കാവ് അമ്പലത്തിലോട്ട് പോയിരുന്നു, പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ മഹാദേവന്റെ അടുത്തോട്ട് പോവുകയാണ്. ഇതെന്റെ ചിറ്റയാണ് എന്റെ കൂടെ വരുന്നത്. അപ്പോൾ ഞാൻ ചിറ്റയോട് പറയുകയാണ് വ്ളോഗ് എടുക്കുകയാണെന്നൊക്കെ. അപ്പം ചിറ്റ ഭയങ്കര ഹാപ്പിയായി എല്ലാം എടുക്കുന്നൊക്കെ എന്നോട് പറയുകയാണ്. തിരുനക്കര മഹാദേവനെ നന്നായിട്ട് തൊഴാൻ പറ്റി. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ടും ഇറങ്ങുകയാണ്. ദേ ചിറ്റ, പിന്നെ എന്റെ അമ്മയുണ്ട് കൂടെ, സുഭദ്രാമ്മയുണ്ട്, ചിറ്റയുടെ അച്ഛൻ അപ്പൂപ്പനുണ്ട് കൂടെ. അപ്പം ഞങ്ങളെല്ലാവരുമായിട്ടും ഇറങ്ങുകയാണ്. ഏറ്റുമാനൂർ അമ്പലത്തിലാണ് അടുത്തതായിട്ട് ഞങ്ങൾ തൊഴാനായിട്ട് വന്നത്. ദേ അമ്പലമാണ് ഈ കാണുന്നത്. ഞങ്ങൾ നന്നായിട്ട് തൊഴുതു, ഒരുപാട് ഫോട്ടോയൊക്കെ അവിടെ നിന്ന് എടുത്തു. ഏറ്റുമാനൂർ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം ഞങ്ങളൊരു 10:30 ആയപ്പോഴാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. എല്ലാവരും കൂടെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു കഴിച്ചത്. അടുത്തതായിട്ട് ഞങ്ങൾ പോയത് ശ്രീമള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കുന്നത് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മഹാഗണപതിയുടെ മടിയിൽ ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്ന വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ദേ അമ്പലത്തിന്റെ ഉൾവശമാണിവിടെ. ഞങ്ങളിവിടുന്ന് പാൽപ്പായസമൊക്കെ വാങ്ങിച്ചിരുന്നു. ദേ കണ്ടോ മഹാഗണപതിയുടെ മടിയിൽ ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്നത്. ഞാൻ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി ഞങ്ങൾ ക്ഷേത്ര പരിസരമൊക്കെ കാണുകയാണ്. അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഫോട്ടോസും വീഡിയോസും ഒക്കെ. ഞങ്ങളുടെ കൂടെയുള്ളവർ അപ്പോഴത്തേക്ക് വണ്ടിയിലോട്ട് കയറിയിരുന്നു. ഞാനും അമ്മയും കൂടി ഫോട്ടോയൊക്കെ എടുത്തിട്ട് അതാ ഓടി ബസ്സിൽ കയറി. ഇതാണ് ഞങ്ങളുടെ ബസ്. എന്നിട്ട് ഞങ്ങൾ അടുത്തത് ചോറ്റാനിക്കര അമ്പലത്തിലോട്ട് പോകാനായിട്ടാണ് പോകുന്നത്. ഞാൻ പാട്ടൊക്കെ കേട്ട് യാത്ര ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ യാത്ര. അങ്ങനെ ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിന്റെ വാതിൽക്കലെത്തി. അപ്പം വണ്ടി ഇങ്ങനെ സ്ലോ ചെയ്യുകയാണ്. ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴാനായിട്ട് ഞങ്ങൾ വണ്ടി നിർത്തുകയാണ്. ദേ അമ്പലത്തിലേക്കുള്ള ആൾക്കാരെ കണ്ടോ? എല്ലാവരും തിരുവൈരാണിക്കുളം അമ്പലത്തിലേക്ക് പോകുന്ന തീർത്ഥാടകരാണ്. പോയിട്ട് വരുന്ന തീർത്ഥാടകരുമുണ്ട്. ദേ 4 പേര് ചോറ്റാനിക്കര അമ്മയെ തൊഴാനായിട്ട് അമ്പലത്തിലേക്ക് കയറി. അമ്മയെ തൊഴാനുള്ള ക്യൂ ആണ് ആ കാണുന്നത്. ഞങ്ങൾ ദേ അകത്ത് കയറിയില്ല, പുറത്ത് നിന്നാണ് ഞങ്ങൾ തൊഴുതത്. അകത്ത് കയറിയാൽ നമ്മൾ തിരുവൈരാണിക്കുളം അമ്പലത്തിലെത്താൻ താമസിക്കുമെന്ന് ഉള്ളത് കൊണ്ട് ഞങ്ങൾ അകത്ത് കയറിയില്ല. പുറത്തു നിന്ന് ഞങ്ങൾ നന്നായിട്ട് തൊഴുതു.
എന്നിട്ട് ഞങ്ങൾ വേറെ പ്രതിഷ്ഠയൊക്കെ തൊഴുതു. എന്നിട്ട് ഞങ്ങൾ ഈ ജനത്തിരക്കൊക്കെ കാണുകയാണ് അമ്പലത്തിലുള്ള. ഇത് നല്ലൊരു അനുഭവമായിരുന്നു എനിക്ക് ചോറ്റാനിക്കര അമ്മയുടെ അടുത്ത് വരാൻ പറ്റിയതും അമ്പലമൊക്കെ കാണാൻ പറ്റിയത് നല്ലൊരു അനുഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലുവ ശിവക്ഷേത്രത്തിലേക്കാണ് അടുത്തതായിട്ട് പോകുന്നത്. അപ്പം അതിനു മുമ്പായിട്ട് ദേ ഞാൻ വീണ്ടും സ്ഥലങ്ങളൊക്കെ ഇരുന്ന് കാണുകയാണ്, ആസ്വദിച്ച് കാണുകയാണ്. സൈഡ് സീറ്റിലിരുന്ന് എല്ലാ സ്ഥലവും ഞാനിങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. ഞാൻ അങ്ങനെ അധികം ഞാനിങ്ങനെ വന്നിട്ടില്ല എറണാകുളത്തോട്ടൊന്നും. അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ സ്ഥലങ്ങളൊക്കെ കാണുകയാണ്. അങ്ങനെ ഞങ്ങൾ ആലുവ ശിവക്ഷേത്രത്തിലെത്തി. ഇന്ന് ഞങ്ങൾ കാണുന്ന അഞ്ചാമത്തെ അമ്പലമാണിത്. പക്ഷേ എങ്കിൽ അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റിയില്ല കേട്ടോ, അമ്പലം അടച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ പരിസരമൊക്കെ കണ്ടു, ആലുവ പുഴയൊക്കെ പോയി കണ്ടു. പിന്നെ ആലുവ പാലം, അങ്ങനെയാണോ പറയുന്നത്, ആലുവ പാലമൊക്കെ കയറി കണ്ടു. എന്നിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. കഥയൊക്കെ പറഞ്ഞ്, ഞാനാണെങ്കിൽ വ്ളോഗ് എടുക്കുകയെന്നൊക്കെ പറഞ്ഞിങ്ങനെ എല്ലാവരും എടുക്കുന്ന പോലെ ഇങ്ങനെ ആക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. അങ്ങനെ സുഭദ്രാമ്മ ദേ ചോക്കോബാറാണ് മേടിച്ചത്. അമ്മ വാനില ഐസ്ക്രീമിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഞാനും വാനില ഐസ്ക്രീമാണ് മേടിച്ചത്. അങ്ങനെ എല്ലാവരും കൂടെ ഐസ്ക്രീമൊക്കെ കഴിച്ച് നല്ല വൈബടിച്ച് അവിടെ ഇങ്ങനെ നിന്നു. കുറേ നേരം ആലുവ ശിവക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ചിലവഴിച്ചിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ദാ നമ്മുടെ മെയിൻ ഡെസ്റ്റിനി തിരുവൈരാണിക്കുളം അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. ദേ ഞങ്ങൾ അമ്പലത്തിലോട്ട് അകത്തോട്ട് കയറുന്നതിന് മുമ്പ് ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ഇതൊന്നുമല്ല അമ്പലത്തിലെ തിരക്ക്. അമ്പലത്തിലെ തിരക്ക് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലത്തെ തിരക്കായിരുന്നു. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ. പക്ഷേ എങ്കിൽ ആ ബുക്ക് ചെയ്തിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. പക്ഷേ അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ തിരുവൈരാണിക്കുളം അമ്പലത്തിൽ കയറി ദേവിയെ നന്നായിട്ട് തൊഴാൻ പറ്റി. ദേവിയെ മനസ്സറിഞ്ഞ് ദേവിയോട് പ്രാർത്ഥിക്കാൻ പറ്റി. ദേവിയെ കണ്ടപ്പോൾ ഉള്ളൊരു അനുഭവം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും നമുക്ക് സന്തോഷവും നമുക്ക് ഒരു അനുഭൂതിയും ഒക്കെയാണ് ഉണ്ടായത്. ഇനിയും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് വരാൻ പറ്റട്ടെ ദേവിയുടെ സന്നിധിയിൽ. അങ്ങനെ ഞങ്ങൾ ദേവിയെ തൊഴുതു വെളിയിലിറങ്ങി. പുറത്തുള്ള കടകളൊക്കെയാണിത്. ഇതധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുകയാണ്. Thanks for watching.